ഹായ് ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ഏതും ആയിക്കോട്ടെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസിയായി ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഈ മുട്ട മസാല നിറച്ച പലഹാരത്തിന് നമുക്ക് പ്രത്യേകിച്ച് ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഉണ്ടാക്കാനായി ഞാനൊരു പാനിലേക്ക് ഒരു വലിയ സവാള വളരെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റി കൊടുക്കണം. സവാളയും തക്കാളിയും ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റോ ക്യാബേജോ ഏതുണ്ടെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് മുട്ട ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്ക്രാമ്പിൾഡ് എഗ്ഗോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ ഒന്ന് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ഒരു ചപ്പാത്തി കോല് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് പരത്തിയതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ഫില്ലിങ് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. നന്നായി തന്നെ ഞാൻ ഫില്ലിങ് നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് വേറെ ഒന്നും കറികളൊന്നും ഇല്ലാണ്ട് കഴിക്കുന്ന പലഹാരമായതുകൊണ്ട് നമുക്കിതിലേക്ക് ഫുള്ളായി തന്നെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ച് ചീസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടിയോ മുളക് പൊടിയോ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. സാധാരണ ഇതുപോലെയുള്ള പലഹാരത്തിന് അധികം എരിവില്ലാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമുക്ക് വേറൊരു ബ്രെഡ് കൊണ്ട് ഇതിൻ്റെ മേലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. ഓരോ ബ്രെഡും ഇതുപോലെ നിറച്ച് രണ്ടായി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടി ഒരു കപ്പ് കടലമാവും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് കുറേശ്ശെയായി കലക്കിയെടുക്കാം. ഇതിലേക്ക് കുറേശ്ശെയായി വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു സ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു സ്പൂൺ കറുത്ത എള്ള് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഈ എള്ളൊന്നും നിർബന്ധമില്ല കേട്ടോ, ഞാൻ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ നമുക്കൊരു പാനിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലെയാണ് കേട്ടോ. അധികം കട്ടിയാവരുത്. നേരിയതായി ഒഴിച്ച് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കിത് കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. ബാറ്റർ ഒരിക്കലും അധികം തിക്കാവരുത് കേട്ടോ. തിക്കായി കഴിഞ്ഞാൽ അത് കട്ടിയായി പോവും. ഇതിപ്പോൾ വളരെ സോഫ്റ്റായ ദോശ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ബ്രെഡും ഞാനിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ദോശ നമുക്കിതുപോലെ നടുവിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് ഓരോ ബ്രെഡും ഇതാ ഇതുപോലെ വെച്ച് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കവർ ചെയ്യാം. പിന്നെ ആ ബാറ്ററിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിൻ്റെ സൈഡ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഇളകിപ്പോവും. അപ്പം എല്ലാ ബ്രെഡും തന്നെ ഞാൻ ആ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുട്ടക്ക് പകരം ചിക്കനോ ബീഫോ വെച്ചും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതൊന്ന് ഞാൻ ഒരു ദോശ ഫുള്ളായി തന്നെ ഇതിലെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം, പകുതിയായി മുറിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണ്ടത് വെച്ചാൽ നമുക്കതുപോലെ ചെയ്യാം. ഇതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് നമ്മുടെ ആ ബാറ്റർ വെച്ച് ഒട്ടിച്ച് കൊടുക്കാം, എന്നാൽ ഇളകി പോവില്ല കേട്ടോ. പിന്നെ ഇനി ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ട് ആ പാനിലേക്ക് നമുക്ക് ഇനി പാനിലേക്ക് കുറച്ചൊരു നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് ഓരോന്നും വെച്ച് നമുക്ക് രണ്ട് വശം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഓയിലൊക്കെ ഫ്രൈ ചെയ്യുന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഹെൽത്ത് പ്രോബ്ലം ഉള്ള ആൾക്കാരാണ് അധികവും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ എല്ലാവർക്കും തന്നെ കഴിക്കാൻ പറ്റും, കൊളസ്ട്രോൾ ഉള്ളവർക്കായാലും അല്ലാത്തവർക്കായാലും അധികം എണ്ണയൊന്നും ഇല്ലാതെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൽ നിങ്ങൾ നെയ്യ് തടവണം തന്നെ നിർബന്ധമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടിട്ട് മേലെയും അടിവശത്തും അത് കഴിഞ്ഞ് ഇതാ നന്നായി ഫ്രൈ ചെയ്തെടുത്ത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഇത് നമ്മൾ തുറന്ന് കഴിക്കുമ്പോൾ അടി അകത്ത് നല്ല സോഫ്റ്റാണ്, പക്ഷേ പുറമേ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമ്മൾ ഓയിലൊക്കെ ഫ്രൈ ചെയ്ത അതേ ക്രിസ്പിനെസ് ഇതിനും ഉണ്ട് കേട്ടോ. അപ്പോൾ കടലമാവിന് പകരം നിങ്ങൾക്ക് മൈദയോ ഗോതമ്പോ ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.